മാലിന്യക്കൂമ്പാരമായി മാറി ഇടപ്പള്ളി മുട്ടാർ പാലത്തിന് സമീപമാണ് ആദ്യ Camera സ്ഥാപിച്ചിരിക്കുന്നത്. വാഹനങ്ങളിലും മറ്റുമെത്തി മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് രക്ഷപ്പെടുന്നവരെ ഇനി ഈ Camera കണ്ണുകൾ പിടികൂടും. രാത്രിയിൽ പോലും തെളിമയുള്ള ചിത്രങ്ങൾ ലഭിക്കുന്ന ഹൈടെക് ക്യാമറയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. നഗരത്തിലെ ഒൻപത് കേന്ദ്രങ്ങളിൽ കൂടി ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് മേയർ ടോണി ചമ്മിണി പറഞ്ഞു.
നഗരത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ Camera സ്ഥാപിച്ചുകൊണ്ട് അത്തരം അലക്ഷ്യമായി മാലിന്യം നിക്ഷേപിക്കുന്ന ആളുകളെ കണ്ടെത്തുകയും അവരെ പിടികൂടി മാതൃകാപരമായി ശിക്ഷിക്കുക എന്നുള്ളതാണ് അക്കാര്യത്തിലൂടെ നഗരസഭ കാണുന്നത്. ഇത്തരത്തിൽ അലക്ഷ്യമായി മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തിയാൽ പതിനായിരം രൂപ വരെ അത്തരം വ്യക്തികൾക്ക് പിഴ ഈടാക്കേണ്ടതായിട്ട് വരും.
മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന വ്യക്തികളെ തിരിച്ചറിയാൻ കൗൺസിലർമാർ സഹായിക്കും. ക്യാമറയിൽ പതിയുന്ന ദൃശ്യങ്ങൾ ഇരുപത് ദിവസം വരെ സൂക്ഷിക്കാൻ കഴിയും. ആദ്യഘട്ടത്തിൽ പിഴയും വീണ്ടും ആവർത്തിച്ചാൽ ക്രിമിനൽ നടപടികളും മാലിന്യ നിക്ഷേപകർക്ക് ഇനി നേരിടേണ്ടി വരും. കൊച്ചി നഗരത്തിന്റെ ഏറ്റവും വലിയ ശാപമാണ് കുന്നുകൂടുന്ന മാലിന്യ പ്രശ്നം. റോഡരികിൽ മാലിന്യങ്ങൾ തള്ളി രക്ഷപ്പെടുന്നവർ സൂക്ഷിക്കുക. രാവും പകലും ഈ Camera കണ്ണുകൾ നിങ്ങൾക്ക് നേരെ തുറന്നിരിക്കുന്നു. Justina Thomas, Indiavision, Kochi.